ഹൗസിൽ മസ്താനിക്കെതിരെ വീണ്ടും ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ റെന ഫാത്തിമ. തനിക്കും തന്നെയും തന്റെ ബോയ് ഫ്രണ്ടിനെയും വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ചു എന്നാണ് മസ്താനിയെ പറ്റി റെന ഫാത്തിമ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ മോശം മിഡിൽ ഫിംഗർ വരെ ഉപയോഗിച്ചു, വളരെ മോശം രീതിയിൽ ചിത്രീകരിച്ചു എന്നാണ് റെന പറഞ്ഞിരിക്കുന്നത്. ഹൗസിലുള്ള ഒരുപാട് മത്സരാർത്ഥികൾ ഇപ്പോൾ മസ്താനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് മത്സരാർത്ഥികളാണ് ഇപ്പോൾ റെന ഫാത്തിമയെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ വൈൽഡ് കാർഡായി വന്ന് മാസ് കാണിച്ച മസ്താനി ഇപ്പോൾ വളരെ മോശം രീതിയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും അടുത്ത ലാലേട്ടന്റെ എപ്പിസോഡിൽ റെന ഫാത്തിമയ്ക്ക് ലാലേട്ടനെ കാണാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഒരു പണിഷ്മെന്റ് റെനയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യം വ്യക്തമാക്കാൻ റെനയ്ക്ക് സാധിക്കാത്തത് കൊണ്ടാണ് റെന ഇപ്പോൾ തന്നെ അത് വ്യക്തമാക്കുന്നത് എന്നും റെന ഫാത്തിമ പറയുന്നുണ്ട്. മസ്താനിക്ക് സപ്പോർട്ടായിട്ട് അവിടെ ജിഷിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വൈൽഡ് കാർഡുകൾ വന്നതോടുകൂടി ഹൗസിൽ കൂട്ട അടിപിടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മസ്താനിക്ക് പല രീതിയിലാണ് ഇപ്പോൾ അവിടെ ആരോപണങ്ങൾ വരുന്നത്. മസ്താനി പുറത്താകുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ബിഗ് ബോസ് പ്രേമികൾ.